പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. എ പി ജയൻ പ്രഭാവം മാഞ്ഞതിന് പിന്നാലെ pathanamthitta ജില്ലയിലെ സിപിഐയിൽ കൊഴിഞ്ഞുപോക്ക് രൂക്ഷമെന്ന് ആശങ്ക. അവസാനം പൂർത്തിയായ മെമ്പർഷിപ്പ് സ്ക്രൂട്ടണിയിൽ പാർട്ടി അംഗങ്ങളിൽ മൂന്നിലൊന്ന് പേരും മെമ്പർഷിപ്പ് പുതുക്കാൻ തയ്യാറായില്ലെന്നാണ് പുറത്തുവരുന്നത്.
ഇതോടെ ബ്രാഞ്ചുകൾ പലതും ഇല്ലാതായതായും പാർട്ടി അണികൾ പറയുന്നു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ആസന്നമായിരിക്കെ ഇത് മുന്നണിയെയും ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് എൽഡിഎഫ് നേതൃത്വം. 12,000 പാർട്ടി അംഗങ്ങളിൽ 3000-ത്തോളം പേർ അംഗത്വം പുതുക്കിയില്ലെന്നാണ് പ്രവർത്തകർക്കിടയിലെ സംസാരം. ജില്ലയിലാകെ 80-ഓളം ബ്രാഞ്ചുകൾ ഇല്ലാതായതായും പറയുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ ജില്ലയിലെ ഇടപെടലിൽ പാർട്ടിയിലെ അംഗങ്ങളിൽ ഭൂരിഭാഗവും അസംതൃപ്തരാണെന്നും പറയുന്നു. സംഘടനാ സമ്മേളനത്തിന് മുന്നോടിയായി പൂർത്തിയായ ലോക്കൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ശുഷ്കമായത് ഇതിന് തെളിവാണെന്ന് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. മുൻ നിശ്ചയിച്ച ലോക്കൽ സമ്മേളനങ്ങളിൽ പലതിലും പ്രകടനങ്ങൾ ഒഴിവാക്കേണ്ട സാഹചര്യവും ഉണ്ടായതായും പ്രവർത്തകർ കൂട്ടിച്ചേർത്തു. പ്രകടനം നടന്നിടങ്ങളിൽ മൂന്നക്കം കടന്ന പ്രവർത്തകരുടെ പങ്കാളിത്തം വിരലിലെണ്ണാവുന്ന ലോക്കൽ മേഖലകളിലായിരുന്നുവെന്നും അണികൾക്കിടയിൽ സംസാരമുണ്ട്. ജില്ലയിൽ അണികൾ അസംതൃപ്തരായി നിൽക്കുമ്പോഴും നേതാക്കളുടെ വിഭാഗീയ പ്രവർത്തനത്തിന് തെളിവാണ് റാന്നി മണ്ഡലം സമ്മേളനത്തിൽ സെക്രട്ടറിയെ പോലും തെരഞ്ഞെടുക്കാൻ കഴിയാതിരുന്നതെന്നും പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.